ആവശ്യക്കാർ വർദ്ധിക്കുന്നതോടെ ക്രിമിനലുകൾ അവരുടെ മയക്കുമരുന്ന് വിൽപ്പനയുടെ രീതികളും മാറ്റാറുണ്ട്. എന്നാൽ ഇതിപ്പോൾ ഷാർജയിൽ വാട്സപ്പിലൂടെയായിരിക്കുന്നു മയക്കുമരുന്ന് വിൽപ്പന. എന്നാൽ പ്രതികൾക്കെതിരെ ശക്തമായ നടപടിയും ഷാർജ പോലീസ് എടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഓൺലൈനായി മയക്കുമരുന്ന് വിറ്റ തൊള്ളായിരത്തി പന്ത്രണ്ട് കേസുകളാണ് കഴിഞ്ഞ വർഷം ഷാർജയിൽ രജിസ്റ്റർ ചെയ്തത്. നടപടി കനപ്പിച്ച ഷാർജ പോലീസ് മയക്കുമരുന്നിന് പ്രോത്സാഹനം നൽകുന്നതും വ്യാജ ഉൽപ്പന്നങ്ങൾ വിൽപ്പന ചെയ്യുന്നതുമായ അറുന്നൂറ്റി എൺപത് സമൂഹ മാധ്യമ അക്കൗണ്ടുകൾക്ക് പൂട്ടിട്ടു. ദീർഘസമയം ഓൺലൈനിൽ ചെലവഴിക്കുന്ന നിങ്ങളുടെ കുട്ടികളുടെ മേൽ സൂക്ഷ്മമായ നിരീക്ഷണം വേണം. ഓൺലൈൻ പട്രോളിംഗിലൂടെ എണ്ണൂറ് ക്രിമിനൽ രീതികളാണ് പോലീസ് തിരിച്ചറിഞ്ഞത്. സമൂഹ മാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്യുകയും ഇരകളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത നിരവധി പ്രതികളെ അറസ്റ്റ് ചെയ്തു. അതേസമയം വാട്സാപ്പിലൂടെ പ്രലോഭന സന്ദേശങ്ങൾ അയച്ച് കൗമാരക്കാരനെ മയക്കുമരുന്നിന് അടിമയാക്കാനുള്ള ക്രിമിനൽ സംഘത്തിന്റെ ശ്രമം തകർക്കാനും ഷാർജ പോലീസിന് കഴിഞ്ഞു. പതിമൂന്നുകാരനായ ഇമറാത്തി ആൺകുട്ടിയെയാണ് സമയോചിത ഇടപെടലിലൂടെ പോലീസ് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. മകന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പിതാവ് സഹായം ആവശ്യപ്പെട്ട് പോലീസിനെ ഫോണിലൂടെ സമീപിക്കുകയായിരുന്നു. മയക്കുമരുന്ന് വാഗ്ദാനം ചെയ്ത് മകനെ നിരന്തരം സന്ദേശങ്ങൾ ലഭിക്കുന്നതായി പിതാവ് അറിയിച്ചു. അപകടത്തിന്റെ ഗൗരവം പൂർണ്ണമായും മനസ്സിലാക്കാതെ മകൻ ഓൺലൈനായി പണം കൈമാറുകയും മയക്കുമരുന്ന് എത്തിക്കുന്ന സ്ഥലത്ത് പോവുകയും ചെയ്തു. പിതാവിന്റെ വിശദീകരണം കേട്ട പോലീസ് ഉടൻ തന്നെ വിഷയത്തിൽ ഇടപെടുകയും കുട്ടിയെ രക്ഷപ്പെടുത്തി വൈദ്യസഹായം ലഭ്യമാക്കുകയും ചെയ്തു.